ഒരു missed abortion സംഭവിച്ചതിന് ശേഷം എന്തുകൊണ്ട് വീണ്ടും കൺസീവ് ആകുന്നില്ല? അബോർഷൻ സംഭവിച്ചു, പ്രൊസീജിയേഴ്സിനൊക്കെ ശേഷം ഒരു ആറു മാസമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും ട്രൈ ചെയ്യുമ്പോൾ പ്രെഗ്നന്റ് ആവുന്നില്ല എന്ന് പലപ്പോഴും പേഷ്യന്റ് പറയാറുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി ഹോർമോണൽ ഇംബാലൻസ്. ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒന്ന് റീസെറ്റ് ആകുവാനായിട്ട് ഒരു ടൈം ആവശ്യമാണ്. ഈ ഹോർമോൺസ് ഒക്കെ ഒന്ന് റീസെറ്റ് ആയി ഓവുലേഷൻ കറക്റ്റ് ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. രണ്ടാമതായി യൂട്രസിൽ സ്കാറിംഗ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. മൂന്നാമതായി thyroid, P C O S, clotting disorders എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടതാണ്. നാലാമതായി ഇമോഷണൽ സ്ട്രെസ്. ഒരു അബോർഷനൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾ, വൈകാരികമായ ഇഷ്യൂസ്, ഇതൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്തു വരാൻ ടൈം എടുക്കും. ഇങ്ങനത്തെ സ്ട്രെസ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കുകയും ഓവുലേഷൻ വൈകിപ്പിക്കുകയും ചെയ്യുന്നു. അഞ്ചാമതായി ടോർച്ച് ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ വൈറ്റമിൻ ഡി ത്രീ, ഹീമോഗ്ലോബിൻ എന്നിവയിലൊക്കെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്നും ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. Thank.